കോൺഗ്രസ് യുവ നേതാവും vadakara സ്ഥാനാർത്ഥിയുമായ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കാണുന്നു. നമ്മൾക്ക് അങ്ങോട്ടൊന്ന് കടന്നു ചെല്ലാം.
അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആളാണ്. ഇവിടെ ഞങ്ങൾക്ക് നിയമം അനുശാസിക്കുന്ന കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് പകരം ഇവിടെ കൊണ്ടുവന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യും എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അത് ഇരട്ട നീതിയാണ്. ഞങ്ങളത് ചോദ്യം ചെയ്യും. ഈ പിന്നെ ബോധപൂർവം നിർബന്ധിച്ച് രാഷ്ട്രീയ ഇടപെടലിൻ്റെ പേരിൽ ഡിസ്ചാർജ് എഴുതി കൊടുത്ത ഡോക്ടർമാർ ആരാണെന്ന് ഉൾപ്പെടെ ഞങ്ങൾക്ക് അറിയണം.
മാധ്യമപ്രവർത്തകർ കുറിക്കൊള്ളുന്ന ചില ചോദ്യങ്ങൾ രസകരമായിട്ട് ചോദിക്കുന്നുണ്ട്. അതിന് തക്കതായ മറുപടി ഷാഫി പറമ്പിൽ കൊടുക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
നല്ലവനായ ഉണ്ണി എന്നാണ് ഇപ്പൊ പുതിയ പേര് വീണേക്കുന്നത്.
ഹരിശ്ചന്ദ്രനാണ് നല്ലവനായ ഉണ്ണി എന്നൊക്കെയാണ് പി
ദുഷ്പ്രചരണങ്ങളെല്ലാം നടത്തി ഇപ്പോൾ
എല്ലാം ചെയ്തു വെച്ച ശേഷം
ജയരാജൻ.
ഹരിശ്ചന്ദ്രനായി നടിക്കുകയാണ്.
ഹരിശ്ചന്ദ്രൻ കളിക്കുന്നതാണ് പി ജയരാജൻ ആരോപിക്കുന്നത്.
മതത്തിന്റെ പ്ലസ് വേണ്ടാന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞു.
ഇപ്പോൾ
അതിന് മുമ്പ് നല്ലവനായ ഉണ്ണി.
ആണോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ എപ്പോഴാ അത് പറഞ്ഞത്? നിങ്ങളോടൊക്കെ ഞാൻ എപ്പോഴാ അത് പറഞ്ഞു?
ഷാഫി ഇപ്പോൾ ഹരിശ്ചന്ദ്രനായി നടിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ എപ്പോഴാ നിങ്ങളോടത് പറഞ്ഞു? നിങ്ങളൊന്ന് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം. അവരൊരായിരം തവണ ശ്രമിച്ചാലും ആ ചാപ്പ എൻ്റെ പുറത്ത് വീഴില്ല. അതിന് കിണഞ്ഞ് ശ്രമിക്കുന്നതിൻ്റെ പിന്നിലെ മറ്റേ കാരണം എന്താ? അതിൻ്റെ കാരണം കേരളം ഇപ്പം ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. LDFൻ്റെ കൺവീനർ BJPയുടെ പ്രഭാരിയുമായി ചർച്ച നടത്തിയിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുക. ആ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയാണ്, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്.
ഷാഫി പറമ്പിൽ തിരിച്ചും മാധ്യമപ്രവർത്തകരോട് കുറിക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ ആ BJP പ്രഭാരിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തിയിരുന്ന കൂടിക്കാഴ്ച? നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? അദ്ദേഹം പറയുന്നതിന് മുമ്പ് അറിഞ്ഞിരുന്നോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ അറിഞ്ഞോ? That means അതൊരു രഹസ്യ കൂടിക്കാഴ്ചയാണ്. എന്ന് വെച്ചാൽ പ്ലാൻ ചെയ്ത് രഹസ്യമായി കാണാമെന്ന് രണ്ട് കക്ഷികളും തമ്മിൽ അംഗീകരിച്ച് കണ്ട കൂടിക്കാഴ്ചയാണ്. എന്തിനാണ് BJPയുടെ പ്രഭാരിയുമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം അല്ലെങ്കിൽ അടുത്തെത്തി നിൽക്കുമ്പോൾ കൂടിക്കാഴ്ച നടത്തിയത്? അതിന് കൃത്യമായിട്ട് ഉത്തരവുണ്ടോ? എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ചയ്ക്ക് ഇത്ര രഹസ്യ സ്വഭാവം? കേരളത്തിലൊരു മാധ്യമ പ്രവർത്തകൻ പോലും അറിയാതെ, കേരളത്തിൽ വേറൊരു മനുഷ്യക്കുഞ്ഞ് അറിയാത്ത തരത്തിൽ ആ കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്തത് എന്തിനായിരുന്നു? തുടങ്ങിയ സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ നിലനിൽക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റാത്തവർ എൻ്റെ മേലെ വർഗീയ ചാപ്പ അടിച്ചതുകൊണ്ട് വാർത്തയിലെ എടോ കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യമോ അവസാനിക്കില്ല എന്നുള്ളത് അവർ തിരിച്ചറിയണം. എന്നെപ്പറ്റി പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അവസാനം പറഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ മതത്തിൻ്റെ പ്ലസ് എന്ന് പറഞ്ഞ് ഇതപ്പോൾ ന്യൂസ് 18-ന് ഞാൻ കൊടുത്ത ഇൻ്റർവ്യൂ, മനോരമക്ക്, ഫോർത്തിന്, 24-ന്, മാതൃഭൂമിക്ക്, ഏഷ്യാനെറ്റിന്, മീഡിയ വണ്ണ്, റിപ്പോർട്ടറിന്, ഇവിടെ കാണുന്ന കേരള വിഷൻ, അമൃതക്ക്, നിങ്ങൾ ആരൊക്കെ എൻ്റെ ബൈറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് എടുത്തിട്ടുണ്ടോ?
ജയ് ഹിന്ദ് ഉൾപ്പെടെ അതിലെ എല്ലാവരും പഴയ ബൈറ്റും ഡേറ്റും ഒക്കെ ഒന്ന് എടുത്ത് നോക്കട്ടെ, ഞാൻ എന്താ പറഞ്ഞെന്ന്. മതേതര വോട്ടുകൾ മാത്രം മതി എന്ന് ആർജവത്തോടെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പറഞ്ഞ ഞാനല്ലാതെ വേറൊരു സ്ഥാനാർത്ഥിയെ vadakara യിൽ മത്സരിച്ചവ നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിച്ചേ, ഒന്ന് ചൂണ്ടിക്കാണിച്ച. ഞാൻ ആരുടെയൊക്കെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞു എന്നും ആരുടെയൊക്കെ വോട്ട് മതി എന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാണെന്നുള്ളതും ദേശാന്റിൻ്റെ പ്രത്യേക ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, ആലോചിച്ചാണോ ആ തീരുമാനം പറഞ്ഞെന്ന് എന്നോട് ചോദിച്ചായിരുന്നല്ലോ. അതിനുൾപ്പെടെയുള്ള മറുപടികൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാ. അതുകൊണ്ട് ആ ചാപ്പയുടെ പരിപ്പിനി കേരളത്തിൽ വേവില്ല. അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഒന്ന് തോക്കുമെന്നുള്ള അവരുടെ ഉറപ്പും, അതിനേക്കാൾ പ്രധാനം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ചർച്ചയൊന്ന് മാറ്റണം. അവരിപ്പോൾ ഉത്തരം പറയേണ്ടതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തിനായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി BJPയുടെ പ്രഭാരിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത്? മതേതര കേരളത്തിൻ്റെ മുമ്പിൽ CPM ഇപ്പം തലയിൽ മുണ്ടിട്ടാണ് നിൽക്കുന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാതെ നിൽക്കുക. EP Jayarajan ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് EPയുടെ കാര്യം പറയാനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവും ഇല്ലാതെ EPയെ പോലെ ഒരാൾക്ക് BJP പ്രഭാരിയുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പറ്റില്ല, കഴിയില്ല, അത് സാധിക്കില്ല. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള അന്തർധാര എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വിളിച്ചിരുന്നതിനെ പരസ്യമായി മുന്നണി ബന്ധത്തിലേക്ക് എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള നെക്സസ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. തലയിൽ മുണ്ടിട്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും CPM കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എൻ്റെ മേലെ വർഗീയ ചാപ്പ ചുമത്തിയത് കൊണ്ട് കഴിയും എന്നിവരാരും ധരിക്കേണ്ടതില്ല എന്ന് തന്നെ ഞാൻ തുറന്നു പറയുന്നു. പിന്നെ vadakara യിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത മുഴുവൻ ജനങ്ങളും, ആ വോട്ടെണ്ണാൻ പോകുന്നല്ലേ ഉള്ളൂ, 4-ാം തീയതി അല്ലേ വരുന്നേ, ആ മുഴുവൻ ജനങ്ങളും വർഗീയവാദികളാണെന്നാണോ CPM പറഞ്ഞു വെക്കുന്നത്? ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടാന്ന് ആർജവത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മതത്തിൻ്റെ പ്ലസ് വേണ്ട, മതേതരത്വത്തിൻ്റെ പ്ലസ് മതി എന്ന് പറഞ്ഞ ഡേറ്റുകൾ നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കുക. ഞങ്ങളിവിടെ പറഞ്ഞ വ്യാജ സൃഷ്ടികൾക്കെതിരായിട്ടുള്ള പരാതിയിൽ പോലീസ് എന്താ നടപടികൾ മുന്നോട്ട് നീക്കാത്ത? അപ്പൊ അതിനൊക്കെ കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം ഇതിനൊരു മറുപടി പറ. എന്തിനാ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി BJPയുടെ പ്രഭാരിയുമായി കേരളത്തിലൊരു മനുഷ്യക്കുഞ്ഞറിയാതെ, ഒരു മാധ്യമപ്രവർത്തകരറിയാതെ ഒരു രഹസ്യ കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്ത് കണ്ടത്? ആകസ്മികമായും യാദൃശ്ചികമായും കൂടിക്കാഴ്ച നടത്തുകയാണെങ്കിൽ നിങ്ങളൊക്കെ കാണും, നിങ്ങളൊക്കെ അറിയും, അതൊരു പൊതു ഇടത്തിലായിരിക്കും. ഇത്രയും ദിവസം ഒരാളും അറിയാതിരുന്നൊരു കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം that was a planned meeting. അത് രഹസ്യമാക്കി നടത്താൻ അവർ തീരുമാനിച്ചതായിരുന്നു.
കടക്ക് പുറത്തുനിന്ന് പോലും നിങ്ങളോട് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കാതെ അത്ര അതീവ രഹസ്യമായിട്ട് അവരെന്തിനാ കൂടിക്കാഴ്ച നടത്തിയത്? അതിന് ഉത്തരം പറയട്ടെ. ആ തലയിലിട്ട മുണ്ടൊന്ന് മാറ്റിയിട്ട് അതിനൊരു മറുപടി പറയട്ടെ. എന്നിട്ട് എൻ്റെ വർഗീയ ചാപ്പക്ക് വടകരയിലെ ജനങ്ങളും മറുപടി നൽകും, ഞങ്ങളും സമയാസമയങ്ങളിൽ നൽകിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഇനിയും പറയേണ്ടപ്പോൾ പറയും. ഇപ്പോൾ ഇതിനൊരു മറുപടി വേണം.
ഇപ്പൊ രണ്ടുപേരും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചേരാണ്. യഥാർത്ഥത്തിൽ അവിടെ വടകരയുടെ മതേതര മനസ്സിന് മുറിവേറ്റിട്ടുണ്ടെന്ന ഒരു ബോധ്യം താങ്കൾക്കുണ്ടോ?
മുറിവേൽപ്പിക്കരുത്. vadakara ഒരു വർഗീയ ധ്രുവീകരണത്തിന് നിന്നു കൊടുത്തിട്ടില്ല എന്നെനിക്ക് 100% ഉറപ്പാണ്. അത് റിസൾട്ട് വരുമ്പോൾ ബോധ്യപ്പെടും. അങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ അത് കേട്ടിട്ട് രാഷ്ട്രീയ ബോധത്തെ അടിയറവ് വെക്കാനും കോമൺ സെൻസിനെ ഇല്ലായ്മ ചെയ്യാനും നിൽക്കുന്നവരല്ല പൊളിറ്റിക്കലി അലേർട്ടായിട്ടുള്ള വടകരയിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെ നാടൊരുമിക്കണം എന്നാവശ്യപ്പെട്ട് ഞങ്ങളൊരു ക്യാമ്പയിൻ, അതിൻ്റെ റിസൾട്ടിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യില്ല, അത് ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റും അതിൻ്റെ മറ്റു കാര്യങ്ങളും UDF ജില്ലാ നേതൃത്വം നിങ്ങളെ എല്ലാവരും അറിയിക്കുന്നതായിരിക്കും.
ഈ KT ജലീലിനെ പോലുള്ള ആളുകളൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അവിടെ നടന്നത് വർഗീയ ധ്രുവീകരണം തന്നെയാണ് എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം സമർത്ഥിക്കുന്നു.
ആരെ പോസ്റ്റ് ചെയ്ത്?
KT Jaleel.
ആ പിന്നെ
ഈ ശ്രമങ്ങൾക്കെതിരെ UDFന്റെ ക്യാമ്പയിനാണോ കോൺഗ്രസിന്റെയാണോ?
UDF ജനകീയ ക്യാമ്പയിൻ UDF നേതൃത്വം നൽകും. ജനകീയ ക്യാമ്പയിൻ. ഞാൻ മറ്റു പറഞ്ഞതിനെ പറ്റി നിങ്ങൾക്കും ഒന്നും പറയാനില്ലേ?
ആ മുറിവേറ്റത് കൊണ്ടല്ലേ നിങ്ങൾ ക്യാമ്പയിൻ തുടങ്ങാനുള്ള ഒരു കാരണം?
അല്ല, ഈ അന്തർധാര പുറത്തു വരുന്നുള്ളതുകൊണ്ടാണോ?
മുറിവേൽക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ക്യാമ്പയിൻ തുടങ്ങിയത്, മുറിവേൽക്കാതിരിക്കാൻ.
ഈ അന്തർധാര പുറത്തു വരുന്നുള്ളതുകൊണ്ടാണോ ഇപ്പം ഈ ഇത്?
കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവർക്കതിന് പറയാനൊരു ഉത്തരവുണ്ടോ? എന്തിനാ മുഖ്യമന്ത്രി, ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്, എന്തിനാ മുഖ്യമന്ത്രിയും BJPയുടെ പ്രഭാരി അദ്ദേഹം പറയുമ്പോഴല്ലേ നിങ്ങൾ പോലും അറിയുന്നേ? BJPക്കാരനും അത് രഹസ്യമാക്കി വെച്ചു, CPMകാരും അത് രഹസ്യമാക്കി വെച്ചു, മുഖ്യമന്ത്രിയും അത് രഹസ്യമാക്കി വെച്ചു. നിങ്ങൾ ആരും അറിഞ്ഞില്ല. കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ പോലും ഒരു സൂചന പോലും നിങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല. എന്ന് വെച്ചാൽ അതീവ രഹസ്യമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച. What was the purpose? എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, എന്താണ് അതിൻ്റെ അജണ്ട? അതുകൊണ്ട് കേരളത്തിന് എന്താ ഗുണം? കേരള രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താ? കുറച്ച് ചോദ്യങ്ങളില്ലേ? അതൊന്നും ചോദിക്കാൻ തോന്നുന്നില്ല നിങ്ങൾക്ക് ആർക്കും?
വീട്ടിലൊക്കെ ചോദിക്കുന്നുണ്ട് ഈ രാവിലെ ഉച്ചയ്ക്കൊക്കെ.
എന്തേലും പറഞ്ഞോ? ചോദിക്കാൻ, പുള്ളിയെ ചോദിക്കാൻ കിട്ടുമോ?
രാവിലെ കിട്ടില്ല, ഇപ്പൊ കിട്ടില്ല.
ആ EP പാവം, അയാൾക്ക് വേണ്ടി കണ്ടതാണെന്ന്, അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി കണ്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല. EP Jayarajan BJP പ്രഭാരിയെ കാണണമെങ്കിൽ അത് pinarayi vijayan അറിയാതെയാണെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പൊ EP അങ്ങോട്ട് പോകാൻ വേണ്ടി കണ്ടതല്ല.
ഈ ഷാഫി, ഈ അന്തർധാര വടകരയെ വർക്ക് ചെയ്തിട്ടുണ്ടാവും
Vadakara ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാനത് ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞതല്ല, എനിക്കതിനകത്ത് നല്ല വിശ്വാസമുണ്ട്. ഈ അവരൊരു തരത്തിലുള്ള ഇല്യൂഷൻസിൻ്റെ പുറകെയും ഈ തെരഞ്ഞെടുപ്പിൽ പോയിട്ടില്ല. അത് കേന്ദ്ര ഇല്യൂഷൻ ആണെങ്കിലും സംസ്ഥാന PR illusion ആണെങ്കിലും അതിൻ്റെ ഒന്നും പുറകെ അവർ പോയിട്ടില്ല. രണ്ട് ഗവൺമെൻറ്റുകളെയും കൃത്യമായിട്ട് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്ത് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കൃത്യമായി അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. വടകരയിൽ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ അത് അവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ആ നെക്സസിനെയൊക്കെ വടകരയിലെ ജനങ്ങൾ, ഞാനിപ്പോൾ വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ടല്ലല്ലോ പറയുന്നത്, ഞാനതിൻ്റെ മുന്നേ തന്നെ പറയുന്നു, വടകരയിലെ ജനങ്ങൾ അതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ തികഞ്ഞ ആത്മവിശ്വാസം.
ഈ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പൊതുയോഗങ്ങളാണോ അല്ലെങ്കിൽ?
അത് UDF അതിൻ്റെ പ്രഖ്യാപനം നടത്തും.
ഇപ്പം അടുത്ത
ഈ വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും സമരങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
UDFന്
ഈ റിമാൻഡിൽ
അല്ല, ഇത് വളരെ സീരിയസ്. ഇന്നിപ്പോൾ SPയെ കാണുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ ഇത് വളരെ ഗൗരവമാണ്. കാരണം ഇത് ഇരട്ട നീതിയാണ്. അല്ലല്ല, പുറത്തുള്ള മർദ്ദനം തന്നെ ഇരട്ട നീതിയാണ്. അതിൽ അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുക, രാഷ്ട്രീയമായ പക്ഷപാതം കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറയട്ടെ. ആ കൂടിക്കാഴ്ച എന്തിനായിരുന്നു?
അല്ല, EP കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞല്ലോ, ആ രീതിയിലാണല്ലോ പറഞ്ഞത്. പക്ഷെ മുഖ്യമന്ത്രി അന്ന് വോട്ടെടുപ്പ് ദിവസം പറഞ്ഞത് EPയുടെ കൂട്ടുകെട്ട് ശരിയില്ല എന്ന രീതിയിലാണ്, പരസ്യമായിട്ടാണ് താക്കീത് ചെയ്യുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചതെന്ന്.
എന്നാ പുറത്താക്കട്ടെ.
പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയായിരുന്നു.
പാവയ്ക്കൊപ്പം ശിവനും.
അതൊക്കെ ചേരുന്നതിൻ്റെ മുമ്പ് EP ആലോചിക്കേണ്ടതായിരുന്നു, ഇവരെയൊക്കെ വാക്ക് കേൾക്കുന്നതിൻ്റെ മുമ്പേ.
കാരണം ഈ ഒരു വെണ്ണപ്പാളി പരാമർശമായാലും ഇപ്പം ഈ നല്ലവനായ ഉണ്ണിയാണെങ്കിലും പി ജയരാജനാണ് കൂടുതൽ കടന്ന
അല്ല, അവർക്കെതിരെ ഒന്നും കേസെടുക്കില്ലല്ലോ.
അതല്ല, അദ്ദേഹത്തിന് പ്രത്യേകമായി വടകരയിൽ അങ്ങനെ ചുമതലപ്പെടുത്തി.
അവരൊക്കെ പിന്നെ എലൈറ്റ് ക്ലാസ് ആണല്ലോ. അവർക്കൊക്കെ എന്തും ആവാം. അവരുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ നേരിട്ട് എന്ത് വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കുന്ന എന്തും വിളിച്ചു പറയാം. അപ്പോഴൊക്കെ കേരളത്തിൻ്റെ പോലീസിന് കാഴ്ച നഷ്ടപ്പെടും. അവർക്ക് പാർട്ടിക്കും സ്ഥാനാർത്ഥിക്കൊന്നും അതിൽ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഇല്ലാത്ത ക്രിയേറ്റ് ചെയ്ത ഫേക്കായിട്ടുള്ള വാട്സപ്പ് സ്ക്രീൻഷോട്ടിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണം. ഇതാണല്ലോ ഇപ്പം ഇതിൻ്റെയൊക്കെ ലോജിക്ക്. അപ്പം അതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് പിന്നെ എൻ്റെ ചോദ്യമായതുകൊണ്ട് മറുപടി പറയണ്ട, പക്ഷെ കേരളത്തിലെ പൊതുജനത്തിൻ്റെ മുമ്പിലുള്ള സംശയങ്ങൾക്ക് അതിന് ഇവർ മറുപടി പറയട്ടെ. നിങ്ങളും ഒരു കാര്യം ആലോചിക്കണം. നിങ്ങൾ പോലും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ മീറ്റിംഗ് എവിടെ വെച്ചാൽ നടന്നെന്ന് ഇപ്പോഴും നിങ്ങൾക്കറിയോ? വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ? ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക. ഇല്ല, ഇപ്പോഴും നിങ്ങൾക്കൊരു വിവരം കിട്ടിയിട്ടില്ല. അത്ര രഹസ്യ സ്വഭാവമുള്ള ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തിനാണെന്നൊന്നും അറിയണ്ടേ?
നേരത്തെ
മറ്റേതാണെങ്കിൽ കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ആട്ടി ഇറക്കിയതെങ്കിലും പിന്നെ കാണാൻ പറ്റും. ഇതിപ്പോൾ അതും ഇല്ല.
കെ മുരളീധരൻ പറഞ്ഞത് 18-2 ഡീൽ ഒപ്പി ചെയ്തെന്നാണ് കെ മുരളീധരൻ 18 LDF 2 B
അതിനല്ലെങ്കിൽ സുഖമാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ഇത്ര അടച്ചിട്ട് ഒരാളും അറിയാത്തൊരു മീറ്റിംഗ് നടത്തേണ്ട കാര്യമില്ലല്ലോ. അതിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളും പൊളിറ്റിക്കൽ നെക്സസും അല്ലാതെ മറ്റൊരു ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള പരസ്പര ധാരണകളും ഡീലിങ്സും അല്ലാതെ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഇത്ര രഹസ്യ സ്വഭാവം കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇനി ഇതിപ്പോൾ വല്ല UDF കൺവീനറൊക്കെ ആയിരുന്നു കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ കേരളം കീഴ്മേൽ മറിഞ്ഞിട്ടുണ്ടാവുമായിരുന്നില്ലേ? LDFൻ്റെ കൺവീനർ EPയെ പോലൊരു സീനിയർ പാർട്ടി ലീഡർ, മുഖ്യമന്ത്രി, ആരൊക്കെയാണ് ഇവരുമായിട്ട് ചർച്ച നടത്തുന്നത്? അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ കേരളത്തിൻ്റെ മുമ്പിൽ, മതേതര രാഷ്ട്രീയ കേരളത്തിൻ്റെ മുമ്പിൽ തലയിൽ മുണ്ടിട്ടിട്ടാണ് ഇപ്പോൾ CPM നിൽക്കുന്നത്.
നേരത്തെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില ഉൾപ്പാർട്ടി തർക്കങ്ങളൊക്കെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. സമാനമായ രീതിയിലൊരു ഇത്തരം രൂക്ഷമായ കാര്യങ്ങളൊക്കെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടിക്കുള്ളിൽ.
അല്ല, ഞാൻ ചോദിക്കുന്ന അതിനുവേണ്ടി EP കണ്ടതാണെങ്കിൽ മുഖ്യമന്ത്രി അഡ്വാൻസ് കാണുന്നത് എന്തിനാ? ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഉൾപാർട്ടി തർക്കം തീർക്കാൻ അയാൾക്ക് എന്താ റോള്? ജാവേദ്കറിന് എന്താ റോള്? അതൊക്കെ അവർ ഉൾപാർട്ടിയിലൊക്കെ അവരെന്താ വെച്ചാൽ തീരുമാനിച്ചോട്ടെ, അവരുടെ പാർട്ടി, അവരുടെ ഉൾപാർട്ടി. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി BJP പ്രഭാരിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു അതീവ രഹസ്യമായി. ഫോർ what? അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ത്? തെരഞ്ഞെടുപ്പ് ധാരണകളെന്ത്? കേസുകളിലെ ധാരണകളെന്ത്? അതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കണ്ടത്? ചായ കുടിക്കാനും സുഖമാണോ ചോദിക്കാനും അല്ല. അതിന് ഇത്രയും രഹസ്യ സ്വഭാവം ആവശ്യമില്ല. ഓക്കെ.